വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലാതെ ആശമാന

നിങ്ങളുടെ മറ്റ് സൗകര്യങ്ങൾ കണ്ട് ഇവിടെ നിൽക്കുന്നവരല്ല അതുകൊണ്ട് തന്നെ ആശമാരുടെ ഈ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ അത് നിറവേറ്റാൻ ആവശ്യമായ പ്രഖ്യാപനത്തിൽ അതിന്റെ ചർച്ചയിലേക്ക് കടക്കാൻ നിങ്ങൾ കാണുന്നു ചർച്ച ചെയ്യും അവരെ കേരളത്തിലെ പറഞ്ഞേ നിങ്ങൾ എത്ര എത്ര സമരം സമരം ആ അവസാനിപ്പിക്കുക യുക്തമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഇവിടുത്തെ സ്ത്രീകളൊക്കെ ഈ തൊഴിലെടുക്കുന്ന തൊഴിലാളികളൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറാകണം അങ്ങനെ പ്രഖ്യാപിക്കുന്നത് വരെയുള്ള സമര പരിപാടികളുമായിട്ടാണ് എന്തുകൊണ്ടെത്താതിരിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങൾ അവർക്ക് സാധിക്കില്ല കാരണം ആ ഭീഷണിയും നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഭീഷണിയെ ക്ലാസ് വെച്ചിരിക്കുന്നത് Right? പൂർണ്ണ പിന്തുണ ഈ സമരത്തിന്